ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഇന്ന് സ്ത്രീപുരുഷ ഭേദമന്യേ കൂടി വരുന്ന ഒരു രോഗമാണ് വൻകുടൽ കാണുന്ന ക്യാൻസർ. ഇത് സാധാരണഗതിയിൽ ചെറുപ്പക്കാരേക്കാൾ കൂടുതലായിട്ട് ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരിലാണ് ഈ രോഗം കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്നത്. ഈ വൻകുടൽ കാണുന്ന ക്യാൻസറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പലപ്പോഴും മറ്റ് പല രോഗങ്ങളായിട്ട് നമ്മൾ സംശയിച്ച് അതിൻ്റെ ചികിത്സകൾ ഇങ്ങനെ ചെയ്തിരിക്കും. പലപ്പോഴും വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ഇത് കുടൽ കാൻസർ ആണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. വിട്ടുമാറാതെ നിൽക്കുന്ന ദഹനക്കേട്, വിട്ടുമാറാതെ നിൽക്കുന്ന അടിവയർ വേദന, വല്ലാത്ത മലമ്പിടുത്തം, അതായത് കോൺസ്റ്റിപ്പേഷൻ വിട്ടുമാറാതെ നിൽക്കുക, പൈൽസിൻ്റെ പോലുള്ള ലക്ഷണങ്ങൾ, ഇതെല്ലാം പലപ്പോഴും നമ്മൾ ഈ കുടൽ ക്യാൻസറിൻ്റെ ഭാഗമായിട്ട് കണ്ടുവരാറുണ്ട്. എന്നാൽ ഇത് പലപ്പോഴും ഈ പൈൽസ് രോഗമോ ഇല്ലെങ്കിൽ ഗ്യാസ് ട്രബിളോ ആണെന്ന് കരുതി മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് വാങ്ങിക്കുക. കാരണം ഇത്തരക്കാർക്ക് ഈ തൽക്കാലത്തേക്ക് ഗ്യാസിൻ്റെ മരുന്ന് കഴിക്കാൻ ഒരു ആശ്വാസം കിട്ടുമെന്നുള്ളത് കൊണ്ട് പലപ്പോഴും ഇത് വർഷങ്ങളായിട്ട് ഗ്യാസാണ് ഗ്യാസാണ് എന്ന് കരുതി വച്ചുകൊണ്ടിരിക്കാറുണ്ട്. കുടൽ ക്യാൻസറിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ തുടക്കത്തിലെ മറ്റു പല ലക്ഷണങ്ങളും കാണിക്കത്തില്ല. എന്നാൽ കണ്ടുപിടിച്ച് കഴിയുമ്പോൾ കുടലിൻ്റെ ഒരു മേജർ ഭാഗത്ത് ഇത് സ്പ്രെഡ് ചെയ്തിട്ടും ഉണ്ടാവും. സർജറി ചെയ്ത് കുടലിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മുറിച്ച് കളഞ്ഞു പിന്നെ ട്യൂബ് നമ്മളിപ്പോൾ മലം കളക്ട് ചെയ്യാൻ വേണ്ടി സെപ്പറേറ്റ് ബാഗെല്ലാം ഫിറ്റ് ചെയ്ത് നടക്കേണ്ട ഒരു അവസ്ഥ വന്നു എന്ന് വരാം. സാധാരണ ഇത് വരുന്നതിനുള്ള കാരണങ്ങളെന്ന് പറയുന്നത് ഒന്ന് പാരമ്പര്യം കാണാം, അതോടൊപ്പം തന്നെ കുടലിൽ വരുന്ന ചിലയിനം കണ്ടീഷൻസ്, നമ്മൾ കഴിക്കുന്ന പലവിധ ഭക്ഷണങ്ങൾ, ഇതെല്ലാം പലപ്പോഴും ഈ കുടലിൽ വരുന്ന ക്യാൻസറിന് ട്രിഗർ ചെയ്യപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ കുടലിൽ വരുന്ന ക്യാൻസറിനെ നമുക്ക് പ്രതിരോധിക്കാനായിട്ട് നമ്മൾ പതിവായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ചില ഭക്ഷണങ്ങളും അതോടൊപ്പം കുടൽ കാൻസർ ടെൻഡൻസി ഉണ്ടാക്കുന്ന നമ്മൾ പരമാവധി കുറച്ച് മാത്രം കഴിക്കേണ്ട ഭക്ഷണങ്ങളും ഏതെല്ലാമാണെന്ന് പരിചയപ്പെടുത്താം. ഒന്നാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള പഠനങ്ങളിൽ കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ പതിവായിട്ട് കഴിക്കുന്നത് കുടലിനകത്ത് ഈ ക്യാൻസർ സാധ്യത ഉണ്ടാക്കുന്ന പോളിപ്പ്, പ്രത്യേകിച്ച് അഡിനോമാറ്റസ് ചേഞ്ചസിനെ ചെറിയ ഗ്രോത്തുകളുണ്ട്. നമുക്ക് മുഖത്തൊക്കെ വരുന്ന അരിമ്പാറയില്ലേ, അതേപോലെ വരുന്ന ഗ്രോത്തുകളുണ്ട്. ഈ ഗ്രോത്തുകൾ ക്രമേണ വർഷങ്ങൾ, ഒരു പത്ത് വർഷം കൊണ്ടൊക്കെ ഇത് ക്രമേണ ക്യാൻസറായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ കഴിച്ചിരിക്കണം. പ്രത്യേകിച്ച് ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർ ഏറ്റവും കൂടുതൽ കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണം എന്ന് പറയുന്നത് ലീഫി ഗ്രീൻ വെജിറ്റബിൾസ്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഇലക്കറികൾ, കടും നിറത്തിലുള്ള ഇലകൾ അടങ്ങിയിട്ടുള്ള കറികൾ നമ്മൾ ഉൾപ്പെടുത്തുക. കൂടാതെ ഏറ്റവും കൂടുതൽ ക്യാൻസർ കാൽഷ്യം അടങ്ങിയിട്ടുള്ളത് അഗസ്ത്യചീര, പൊന്നാങ്കിനി ചീര പോലുള്ളവ നിങ്ങൾ കിട്ടുമെങ്കിൽ അവ ഇടയ്ക്ക് കഴിക്കുന്നത് നന്നായിരിക്കും. ഇലവർഗ്ഗങ്ങൾ കൂടാതെ തൈര്, യോഗട്ട് ഇവ ഉയർന്ന അളവിൽ കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. നട്ട്സ്, സീഡ്സ് ഇവ പതിവായിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. എള്ള് പതിവായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. എള്ള് ഇപ്പോൾ കൊച്ചുകുട്ടികളൊക്കെ ആണെങ്കിൽ എള്ളുണ്ടായിട്ട് നൽകാം. മുതിർന്നവരാണെങ്കിൽ എള്ള് വറുത്ത് പൊടിച്ചത് ഡെയിലി ഒരു പിടി കഴിക്കുക. ഇതിനകത്ത് വളരെ ഉയർന്ന അളവിൽ കാൽഷ്യം ഉണ്ട്. മത്സ്യം പതിവായിട്ട് കഴിക്കുന്നതും കൂടാതെ ഷെൽ ഫിഷസ്, നമ്മൾ ചിപ്പി, കക്ക, ഞണ്ട്, കൊഞ്ച്, കണവ പോലുള്ള മത്സ്യങ്ങളും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ പതിവായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ കുടലിനകത്ത് ക്യാൻസറോ പോളിപ്പോ അഡിനോമാറ്റസ് ചേഞ്ചസോ വരാനുള്ള സാധ്യത പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ഹോൾ ഗ്രെയിൻ ഫുഡ്സ് ആണ്. ഹോൾ ഗ്രെയിൻ ഫുഡ്സ് എന്ന് പറഞ്ഞാൽ തവിടടങ്ങിയിട്ടുള്ള ധാന്യങ്ങൾ, തവിടടങ്ങിയിട്ടുള്ള അരി, ഗോതമ്പ്, ഓട്സ്, റാഗി പോലെ മില്ലറ്റ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഭക്ഷണങ്ങൾ ഇവ പതിവായിട്ട് നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, ഫൈബർ സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. രണ്ട്, മെഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. കുടലിൻ്റെ മസിലിൻ്റെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് മെഗ്നീഷ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തത് ഫൈബറുകളാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുള്ള പലവിധ ഘടകങ്ങൾ ഉള്ളിലേക്ക് എത്തുന്നുണ്ട്. ഇവ നമ്മുടെ വൻകുടലിൽ വന്ന് വൻകുടലിൽ പറ്റിപ്പിടിക്കാതെ ശരീരത്തിൽ നിന്നും സേഫായിട്ട് പുറത്ത് കളയണമെന്നുണ്ടെങ്കിൽ ഫൈബേഴ്സ് ആവശ്യമാണ്. ഒരു ദിവസം എൺപത് മുതൽ എൺപത്തഞ്ച് ഗ്രാം വരെ നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണം നിങ്ങൾ ഉൾപ്പെടുത്താൻ നോക്കുക. ഏറ്റവും കൂടുതൽ നമ്മൾ കഴിക്കുന്നത് ഇത്തരത്തിലുള്ള ധാന്യങ്ങളായതുകൊണ്ട് തവിട് അടങ്ങിയിട്ടുള്ള ധാന്യങ്ങൾ, ഇപ്പോൾ നിങ്ങൾ വെള്ളയരിക്ക് പകരം ചുവപ്പുള്ള തവിടരി റെഡ് റൈസ് ഉപയോഗിക്കാൻ നോക്കുക. മൈദ ഉപയോഗിക്കുന്നതിന് പകരം ആട്ട ഉപയോഗിക്കുന്നതിന് പകരം ഗോതമ്പ് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഓട്സ്, അത് ഇൻസ്റ്റന്റ് ഓട്സ് വാങ്ങുന്നതിന് പകരം സ്റ്റീൽ കട്ട് ഓട്സോ ഇല്ലെങ്കിൽ റോൾഡ് ഓട്സോ വാങ്ങി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. മില്ലറ്റ്സ്, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ വിധത്തിലുള്ള മില്ലറ്റ്സ്, ഇപ്പോൾ റാഗി, തിന പോലുള്ള എല്ലാം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അടുത്ത ഘടകം എന്ന് പറയുന്നത് നമുക്ക് ബീൻസ് പോലുള്ള ഭക്ഷണങ്ങളാണ്. ബീൻസ്, പയറ്, കടല, പരിപ്പ് പോലെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഭക്ഷണങ്ങൾ. ഇവയുടെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഏറ്റവും എളുപ്പം കൊച്ചു കുട്ടികൾക്ക് വരെ ദഹിച്ച് അബ്സോർബ് ചെയ്യുന്ന തരത്തിലുള്ള പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്, നിറയെ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ ബി, ഫോലിക് ആസിഡ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവ ഡെഫിനറ്റ്ലി നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ക്യാൻസറിനെ ചെറുക്കാൻ തടയുകയും ചെയ്യും. അടുത്ത ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പല നിറത്തിലുള്ള പഴങ്ങളും പച്ചക്കറികളും ഇലക്കറികളും ഉൾപ്പെടുത്തുക. ചുവപ്പ് കളറിലുള്ള ക്യാപ്സിക്കം, മഞ്ഞ കളറിലുള്ള ക്യാപ്സിക്കം, പാവയ്ക്ക, ടൊമാറ്റോ, കത്തിരിക്ക, വഴുതനങ്ങ പോലെ പല വലിപ്പത്തിലും നിറത്തിലുമുള്ള പഴങ്ങളും പച്ചക്കറികളും നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. പ്രത്യേകിച്ച് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ്, ഫ്ലാവിനോയിഡ്സ്, ഫൈബേഴ്സ് ഗുണകരമാകുന്നുണ്ട്. അടുത്ത ഭക്ഷണം എന്ന് പറയുന്നത് മത്സ്യങ്ങളാണ്. ഇറച്ചി വിഭാഗത്തേക്കാൾ കൂടുതൽ നമ്മുടെ ശരീരത്തിന് ഗുണകരമാകുന്നത് മത്സ്യങ്ങളാണ്. പ്രത്യേകിച്ച് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ. ഇത് നമുക്ക് ശരീരത്തിൽ ക്യാൻസർ ഉണ്ടാക്കുന്ന കോശങ്ങളെ ചെറുക്കുന്നതിന്, ക്യാൻസർ കോശങ്ങളെ നമ്മുടെ ശരീരം സാധാരണഗതിയിൽ നശിപ്പിച്ച് കളയാറുണ്ട്. അതിന് നമ്മുടെ പ്രതിരോധ കോശങ്ങളാണ് പ്രധാന പങ്ക് വഹിക്കുന്നത്. ഈ പ്രതിരോധ കോശങ്ങൾ ശരിയായിട്ട് വർക്ക് ചെയ്ത് ക്യാൻസർ കോശങ്ങളെ കയ്യോടെ പിടിച്ച് കളയണം എന്നുണ്ടെങ്കിൽ ഇവയ്ക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ആവശ്യമാണ്. ചാള, ചൂര, അയല, കൊഴുവ അഥവാ നെത്തോലി, ഇത്തരത്തിലുള്ള മത്സ്യങ്ങൾ നമ്മുടെ നാട്ടിലെ വലിയ വിലയൊന്നുമില്ല. ഈ മത്സ്യങ്ങൾ വാങ്ങിയിട്ട് ആഴ്ചയിൽ ഒരു നാല് ദിവസമെങ്കിലും ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. ഇവയ്ക്കകത്ത് വൈറ്റമിൻ ഇയും ഒമേഗ ത്രീ ഫാറ്റി ആസിഡും സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. സോ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നിർബന്ധമായിട്ടും കഴിച്ചിരിക്കണം. അടുത്തത് വൈറ്റമിൻ ഡി ആണ്. കാൽഷ്യം എത്രത്തോളം ശരീരത്തിന് ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയും ഇമ്പോർട്ടൻ്റ് ആണ്. കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന്, ക്യാൻസർ പോലുള്ള ടെൻഡൻസിയെ ചെറുക്കുന്നതിന് വൈറ്റമിൻ ഡി പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. വൈറ്റമിൻ ഡി കിട്ടുന്നതിന് നമ്മൾ സാധാരണ പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള വെയിൽ കൊള്ളാൻ പറയാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ പത്ത് മണി വരെയുള്ള മൂന്ന് മണി വരെയുള്ള വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നമ്മൾ കരിഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ രക്തത്തിൽ വൈറ്റമിൻ ഡി കുറവാണെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് ആവശ്യത്തിന് വൈറ്റമിൻ ഡി ക്യാപ്സ്യൂൾസ് സപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കുറഞ്ഞു പോകാതെ നിലനിർത്താനായിട്ട് സാധിക്കും. ഇനി നമുക്ക് കുടലിലെ കാൻസർ ഉണ്ടാക്കും എന്ന് ഉറപ്പുള്ള ചില ഇനം ഭക്ഷണങ്ങളുണ്ട്. കഴിയുന്നത്ര ഇവ നിങ്ങൾ ഒഴിവാക്കി പോകാനായിട്ട് ശ്രമിക്കുക. ഒന്നാമത്തത് റെഡ് മീറ്റ് ആണ്. ചുവപ്പ് ഇറച്ചി വിഭാഗത്തിൽപ്പെടുന്ന ഇറച്ചികൾ. ഇവയിൽ പ്രധാനപ്പെട്ടത് ബീഫ്, മട്ടൺ, പോർക്ക്, താറാവ് പോലുള്ള ഭക്ഷണങ്ങൾ. ഇതിനു മുമ്പ് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, കുടലിനകത്ത് ഒരു നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ വിട്ടുമാറാതെ നിൽക്കുന്നതിന് പതിവായിട്ട് റെഡ് മീറ്റ് കഴിക്കുന്നത് കാരണമാകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് റെഡ് മീറ്റ് കഴിക്കുന്നത് പൈൽസ് പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കുമെന്ന് പറയുന്നത്. സോ ഇത്തരത്തിൽ ഞാൻ ഈ പറഞ്ഞ ഇറച്ചി വിഭാഗങ്ങൾ കഴിയുന്നത്ര നിങ്ങളൊരു രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഒരു തൊണ്ണൂറ് ഗ്രാം ഈ ഒരു ലെവലിലേക്ക് കുറച്ച് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഒരു പ്ലേറ്റ് ബീഫ് നിങ്ങളൊരു രണ്ടാഴ്ച കൂടുമ്പോഴോ പരമാവധി പത്ത് ദിവസം കൂടുമ്പോഴോ വല്ലതും കഴിച്ചാൽ മതി. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കുടൽ കാൻസർ ഉണ്ടാക്കുന്ന ടെൻഡൻസി കുറയ്ക്കാനായിട്ട് സഹായിക്കും. രണ്ടാമത്തത് മദ്യത്തിൻ്റെ ഉപയോഗമാണ്. മദ്യം ഇന്ന് നമ്മുടെ നാട്ടിലൊരു സോഷ്യൽ ഡ്രിങ്കാണ്. ഏതൊരു നാട്ടിലെ ഏതൊരു ഫംഗ്ഷന് പോയിരുന്നാലും മദ്യം ചെറിയൊരളവിലെങ്കിലും ഉണ്ടാകും. റെഗുലറായിട്ട് മദ്യം എടുക്കുന്ന ആൾക്കാർ ഡെയിലി രണ്ട് ഡ്രിങ്ക് വെച്ചിട്ട് നിങ്ങൾ പതിവായിട്ട് മദ്യം എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുടൽ കാൻസർ വരാനുള്ള സാധ്യത ഇരുപത് ശതമാനം വർദ്ധിക്കുമെന്ന് പഠനത്തിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ അമിതമായിട്ട് മദ്യപിക്കുന്ന ആൾക്കാർ, റെഗുലറായിട്ടും അമിതമായിട്ടുമുള്ള നമ്മുടെ നാട്ടിലുള്ള മദ്യപാനികളില്ലേ, ഇത്തരക്കാർക്ക് നാൽപ്പത് മുതൽ അൻപത് ശതമാനം സാധ്യതയാണ് കുടൽ ക്യാൻസറിനുള്ളത്. അടുത്തത് ബേക്കറിയും ഫാസ്റ്റ് ഫുഡുകളുടെയും അമിതമായിട്ടുള്ള ഉപയോഗം. ഇത്തരം ഭക്ഷണങ്ങൾ വല്ലപ്പോഴും ആഗ്രഹത്തിന് വേണ്ടി കഴിച്ചാൽ പ്രോബ്ലം ഒന്നുമില്ല. എന്നാൽ ഇത്തരം ഭക്ഷണങ്ങൾ പതിവായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമുക്ക് വലിയ അപകടം ചെയ്യും. പ്രത്യേകിച്ച് ട്രാൻസ്ഫാറ്റ് ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങൾ, പലവിധ കളറുകൾ, പ്രിസർവേറ്റീവ് ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ, ആർട്ടിഫിഷ്യൽ കളേഴ്സും സ്വീറ്റ്നേഴ്സും ചേർത്തിട്ടുള്ള ജ്യൂസുകൾ, ബേക്കറികളിൽ നിന്നും വാങ്ങുന്ന പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഇറച്ചി ഉപയോഗിച്ചിട്ടുള്ള ഇപ്പോൾ ബർഗേഴ്സ്, പിസ, ഹോട്ട് ഡോഗ് പോലുള്ള ഭക്ഷണങ്ങൾ, ഇവ നിങ്ങൾ പതിവായിട്ട് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് കുടലിനകത്ത് ക്യാൻസറിൻ്റെ സാധ്യത ഉണ്ടാക്കും. നിങ്ങൾ ദിവസത്തിൽ രണ്ട് നേരം നിറയെ പഴങ്ങളും പച്ചക്കറികളും ഇലക്കറികളും കഴിക്കുന്നു. വല്ലപ്പോഴും ഒരു ആഴ്ചയിലൊരിക്കലോ പത്ത് ദിവസം കൂടുമ്പോഴോ ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിച്ചിരുന്നാലും നിങ്ങളുടെ ശരീരത്തിലേക്ക് മെജോറിറ്റി ലെവലിൽ എത്തുന്നത് ഗുണകരമായിട്ടുള്ള ഭക്ഷണമായതുകൊണ്ട് ശരീരത്തിന് ഇത്തരത്തിലെത്തുന്ന കാർസിനോജനിക് ഭക്ഷണങ്ങളെ മറികടന്ന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എന്നാൽ ഇപ്പോഴത്തെ ഒരു ന്യൂ ജനറേഷൻ കുട്ടികൾ, പ്രത്യേകിച്ച് യുവാക്കളും യുവതികളും കൂടുതൽ ഇപ്പോൾ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഇത്തരത്തിൽ ബർഗേഴ്സിനെയും പിസയും, പ്രത്യേകിച്ച് ഫാസ്റ്റ് ഫുഡ് സംസ്കാരം വ്യാപിച്ചതുകൊണ്ട് ഇത്തരം ഭക്ഷണങ്ങളെ ആശ്രയിക്കുമ്പോൾ നമ്മുടെ കുടലിലേക്ക് ചെല്ലുന്ന ഭക്ഷണങ്ങളുടെ മേജർ വിഭാഗം എന്ന് പറയുന്നത് ഇത്തരം ഫാസ്റ്റ് ഫുഡുകളായിട്ട് മാറും. ഇത് കുടലിനകത്ത് ഒരു പെർസിസ്റ്റൻ്റ് ആയിട്ടൊരു ഇൻഫ്ലമേഷൻ, നീർക്കെട്ടുണ്ടാക്കുകയും ക്രമേണ ഇത് ക്യാൻസറിലേക്ക് വഴിവെക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ രീതിക്കുള്ള ഭക്ഷണങ്ങളിൽ നല്ലൊരു വ്യത്യാസം വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുടൽ ക്യാൻസറിനെ ഡെഫിനറ്റ്ലി നമുക്ക് പ്രിവെൻറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് നിങ്ങൾ ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. കുടൽ കാൻസർ ക്രമേണ കൂടി വരുന്ന നമ്മുടെ ഈ സമൂഹത്തിൽ എല്ലാ കുടുംബങ്ങളും ഞാൻ ഈ പറഞ്ഞ ഇൻഫർമേഷൻ അറിയേണ്ടതാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.